ദൈവമേ, ഞാൻ നിൻ സവിധെ കൂപ്പുകൈകളുമായി.
കേരള സമഗ്ര ശിക്ഷാ അഭിയാൻ ആലപ്പുഴ മങ്കൊമ്പ് ബി ആർ സിയുടെയും അമേരിക്കൻ മലയാളി വനിതാ കൂട്ടായ്മയായ പുണ്യം ചാരിറ്റബിൾ ഓർഗനൈസേഷന്റെയും നേതൃത്വത്തിൽ പവർ ഓഫ് the pen എന്ന ശീർഷകത്തിൽ അപ്പർ പ്രൈമറി തലം മുതൽ ഹയർ സെക്കൻഡറി വരെയുള്ള മങ്കൊമ്പ് ഉപജില്ലയിലെ വിദ്യാർത്ഥികൾക്കായി വ്യത്യസ്തമായ ഒരു കൂട്ടായ്മ സംഘടിപ്പിച്ചു. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള വ്യത്യസ്ത കഴിവുകൾ പുലർത്തുന്ന ഭിന്നശേഷിക്കാരായ കുട്ടികൾ നിർമ്മിച്ച പേപ്പർ പേനകൾ മങ്കൊമ്പ് ഉപജില്ലയിലെ ആയിരത്തി അഞ്ഞൂറോളം വിദ്യാർത്ഥികൾക്കായി വിതരണം ചെയ്യുന്ന കൂട്ടായ്മയാണ് സംഘടിപ്പിച്ചത്. തീർന്നില്ല, പേനയ്ക്കുമുണ്ടേറെ പ്രത്യേകതകൾ. ഈ പേപ്പർ പേനയ്ക്കുള്ളിൽ നിറയെ പച്ചക്കറി വിത്തുകളാണ്. ചീരയും വെണ്ടയും പയറും തുടങ്ങി നിരവധി പച്ചക്കറിയുടെ വിത്തുകൾ. മാത്രവുമല്ല, ഈ പേന ഉപയോഗിച്ച് ചുറ്റുവട്ടത്തുള്ള അയൽപക്കത്തുള്ള കുട്ടികളെക്കുറിച്ചും അവർ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളെക്കുറിച്ചും അല്ലെങ്കിൽ കലാകായിക പഠന നിലവാരത്തിലൊക്കെ മുൻപന്തിയിലാണെങ്കിലും സാമ്പത്തിക അവസ്ഥ കൊണ്ട് പിന്നോക്കാവസ്ഥ നേരിടുന്ന കുട്ടികളെക്കുറിച്ചും വിദ്യാർത്ഥികൾ സഹപാഠികളെക്കുറിച്ച് എഴുതി മങ്കൊമ്പ് ബി ആർ സിക്കും അതുപോലെ തന്നെ അമേരിക്കയിലെ മലയാളി വനിതാ കൂട്ടായ്മയായ പുണ്യം ചാരിറ്റബിൾ ഓർഗനൈസേഷനും സമർപ്പിക്കാം. അവർ അത് അനുഭാവപൂർവ്വം പരിഗണിച്ച് താങ്കളുടെ സഹപാഠിക്ക് ആവശ്യമായ സഹായങ്ങൾ ലഭ്യമാക്കുന്ന പദ്ധതി കൂടിയാണ് പവർ ഓഫ് the pen എന്ന വിപുലമായ പരിപാടി. പവർ ഓഫ് the പെന്നിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം മുൻ ചീഫ് സെക്രട്ടറിയും ഗാനരചയിതാവും ചിത്രകാരനും വാഗ്മിയുമായ കെ ജയകുമാർ I A S നിർവഹിച്ചു.
ഈ ഒരു ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്ന പവർ ഓഫ് എ പെൻ എന്ന് പറയുന്ന ഈ ഒരു പദ്ധതിയും അതിനെ തുടർന്ന് നടക്കുന്ന നിങ്ങളുടെ പ്രബന്ധ മത്സരവും ആ പ്രബന്ധത്തിന് അല്ലെങ്കിൽ ആ ലേഖനത്തിന് തിരഞ്ഞെടുത്തിട്ടുള്ള വിഷയവുമൊക്കെ തന്നെ വളരെ ശ്രദ്ധയോട് കൂടിയിട്ടാണ് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. അത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അമേരിക്കയിലിപ്പോൾ ഈ ഇപ്പോൾ നമ്മുടെ ജില്ലാ ഭരണകൂടവും അല്ലെങ്കിൽ പഞ്ചായത്തും ബി ആർ സിയും ഒക്കെ തന്നെ ഇതിനകത്ത് പൂർണ്ണമായി സഹകരിച്ചുകൊണ്ട് സമഗ്ര ശിക്ഷാ അഭിയാൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ളൊരു മൂല്യാധിഷ്ഠിത പരിപാടിയിൽ നിങ്ങളെ പങ്കാളികളാക്കിയിരിക്കുന്നത്. ഇത് അമേരിക്കയിലുള്ളൊരു സംഘടനയ്ക്ക് വേണ്ടി മാത്രം നമ്മൾ ചെയ്യുന്നതുമല്ല, നമുക്ക് വേണ്ടി നമ്മൾ സംഘടിപ്പിക്കുന്ന ഒരു പരിപാടി എന്ന് വിചാരിച്ചാൽ മതി. എങ്കിലും ഇതിൻ്റെ തുടർ പ്രവർത്തന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന ഈ പുണ്യം എന്നുള്ള ഈ സംഘടനയും അതിൻ്റെ പ്രധാന പ്രവർത്തകയായിട്ടുള്ള രാജി ഇവിടുത്തുകാരിയാണ്, ഈ നാട്ടുകാരിയാണ്, ഇവിടുത്തെ സ്കൂളിൽ പഠിച്ചതാണ്. ഞാൻ എന്തിനാണത് പറയുന്നതെന്ന് ചോദിച്ചാൽ അവരിപ്പോൾ അമേരിക്കയിൽ സുഖമായിട്ട് ജീവിക്കുകയാണ്. അവർക്കിപ്പോൾ ചമ്പക്കുളത്തിനെ പറ്റിയോ ഈ കുട്ടനാടിനെ പറ്റിയോ ഒന്നും പ്രത്യേകിച്ച് ഓർത്തില്ലെങ്കിലും പ്രത്യേകിച്ചൊരു കാര്യവുമില്ല, ഒരു കുഴപ്പവുമില്ല. സാൻ ഫ്രാൻസിസ്കോയിൽ നല്ല വീടുണ്ട്, മക്കളൊക്കെ സുഖമായിട്ടിരിക്കുന്നു. പിന്നെ സുഖമായിട്ട് അടിച്ചു പൊളിച്ച് അമേരിക്കയിൽ ജീവിക്കാനുള്ള സാഹചര്യങ്ങളെല്ലാം ഉണ്ടെങ്കിലും എന്തുകൊണ്ടാണ് ഇങ്ങനെ പുണ്യമെന്നൊരു സംഘടന ഉണ്ടാക്കണം, അതിനെ അതിൻ്റെ അതിൻ്റെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ അല്ലെങ്കിൽ അതിൻ്റെ നേതൃത്വത്തിൽ നമുക്ക് കുട്ടികളോട് ചില കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണം, ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് അവർക്ക് ക്രിയേറ്റീവായിട്ട് സർഗാത്മകമായിട്ട് ചില കാര്യങ്ങൾ ചെയ്യാനും പ്രയോജനപ്രദമായ കാര്യങ്ങളിൽ അവരെ പങ്കാളികളാക്കാനും സാധിക്കണം, അവരുണ്ടാക്കുന്ന പേന നമ്മൾ വളരെ വില കൊടുത്ത് വാങ്ങണം, എന്നിട്ട് അത് നിങ്ങൾക്ക് തരണം, ആ പേന കൊണ്ട് നിങ്ങൾ ലേഖനങ്ങളൊക്കെ എഴുതണം. എഴുതുമ്പോൾ എന്തിനെക്കുറിച്ച് എഴുതണം? എന്നോട് തന്നെ ചോദിച്ചു, എന്തായിരിക്കണം അവർക്ക് നല്ല വിഷയം? അപ്പം ഞാൻ തന്നെയാണ് പറഞ്ഞു കൊടുത്തത്, അയൽക്കാരെ പറ്റി എഴുതാൻ പറഞ്ഞു. അയൽപക്കത്തെ ദുഃഖത്തെപ്പറ്റി എഴുതുക, അയൽപക്കത്തെ സന്തോഷത്തെപ്പറ്റി എഴുതാൻ കേട്ടോ. പക്ഷേ അയൽപക്കത്തേക്കൊന്ന് നോക്കണം. ഞാൻ ഈ അമേരിക്കക്കാരുടെ ഈ പുണ്യം എന്ന സംഘടനയുടെ ഒരു ഗുണം പറയാൻ കാരണം, താൻ ജനിച്ച നാടിനെക്കുറിച്ചും തൻ്റെ സ്കൂളിലും പരിസരത്തുമൊക്കെ പഠിക്കുന്ന കുട്ടികളെക്കുറിച്ചും ഈ നാട്ടിലെ ചില പ്രശ്നങ്ങളെക്കുറിച്ചുമൊക്കെ മറക്കാതെ ഓർക്കാൻ ഒരു വ്യക്തിക്ക് സാധിക്കുന്നുവെങ്കിൽ ആ ഗുണത്തെ ആ ആ ഗുണത്തെ നമ്മൾ എങ്ങനെയാണ് വർണ്ണിക്കുന്നത് അല്ലെങ്കിൽ വിവരിക്കുന്നത്? അത് ഒരു കൃതജ്ഞതയാണ്. മഹാത്മാഗാന്ധിയുടെ അതിമനോഹരമായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട്. അത് നിങ്ങളുടെ എല്ലാവരുടെയും മേശപ്പുറത്ത് മേശയിൽ എഴുതി വെക്കണമെന്നാണ് എൻ്റെ അഭ്യർത്ഥന. In nature there is everything to meet your need, but not to meet your greed, not to satisfy your greed. നമ്മളുടെ ആവശ്യങ്ങൾ നിറവേറ്റാനുള്ളതെല്ലാം ഈ പ്രകൃതിയിലുണ്ട്, എന്നാൽ നിന്റെ ദുരയ്ക്ക് വേണ്ടതൊന്നും ഈ പ്രകൃതിയിലില്ല. നോട്ട്.
ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് വിദ്യാഭ്യാസ standing committee chairperson M V Priya teacher അധ്യക്ഷയായി. ചമ്പക്കുളം സെന്റ് മേരീസ് ബസിലിക്കയിലെ ഫാദർ ഡോക്ടർ ജെയിംസ് പാലക്കൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് വികസനകാര്യ standing committee chairperson Binu Isaac Raju മുഖ്യ പ്രഭാഷണവും നിർവഹിച്ചു. ചമ്പക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജിൻസി ജോളി, നെടുമുടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി മന്മഥൻ നായർ, ചമ്പക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ജെ ജലജകുമാരി, കൈനകരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം സി പ്രസാദ്, പുളിങ്കുന്ന് ഗ്രാമപഞ്ചായത്ത് president Neenu Joseph, deputy collector H Rupesh, Alappuzha D D E S Sreelatha, Alappuzha D P C S S K doctor P Sunil Markose, Mankombu A U Anupama, Thalavady A U K Santhosh, Veliyanad A U S Deepa, Alappuzha S S K programme officer D Sudheesh, Champakulam saint Mary's H S S principal Sibichan George, headmaster Prakash J Thomas, Mankombu B P C B R C Rajesh Vijayan എന്നിവർ സംസാരിച്ചു.
ഉപഹാരം Jayakumar.
ഹരീഷ് കൃഷ്ണൻ, കാഴ്ച.